ഇന്നേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുണ്ടാക്കാനായിട്ട് 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്. അതും മീഡിയം സൈസല്ല, അതിനേക്കാളും കുറച്ച് വലിയ സവോള, അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചിയാണ്. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും 2 പച്ചമുളകും അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിക്കാം. ഏകദേശം ഒരു 1.25 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് ഇനി ഇതൊരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആദ്യം ഞാനിതിനെ ഇഷ്ടു എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മുടെ അവിടെ ഇഷ്ടു എന്നാണ് പറയണത്. ഇപ്പോൾ കുറച്ചിനി മോഡേൺ ആയിക്കോട്ടെ വെച്ചിട്ട് സ്റ്റൂ എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ല ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതിനി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം. ഇനി വീണ്ടും ഗ്യാസ് ഓണാക്കി നമുക്കിത് അടുപ്പിൽ വയ്ക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർക്കാം. തിള വരുന്നതിന് മുന്നേ നമുക്ക് ഗ്യാസ് ഓഫാക്കണം. ഇത് തിളയ്ക്കാൻ പാടില്ല കറി. നല്ല തിളച്ച് ഇതായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ് പോവും. ഗ്യാസ് ഓഫാക്കി അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ കറി റെഡിയായി. ഇനി ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.